പോർട്ട് ബ്ലെയർ ഇനി ശ്രീ വിജയപുരം എന്ന പേരിലാണ് അറിയപ്പെടുക. കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ നിക്കോബാറിന്റെ തലസ്ഥാന നഗരമായ പോർട്ട് ബ്ലെയറിന്റെ പേരുമാറ്റം പ്രഖ്യാപിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ. കൊളോണിയൽ മുദ്രകൾ ഇല്ലാതാക്കുന്നതിന് അതിന്റെ ഭാഗമാണ് പോർട്ട് ബ്ലെയറിന്റെ പേര് മാറ്റിയത്. പുതിയ പേരായ ശ്രീ വിജയപുരം സ്വാതന്ത്ര്യ സമരത്തിൽ നേടിയ വിജയത്തെയും അതിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ അതുല്യമായ പങ്കിനെയും സൂചിപ്പിക്കുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലും ചരിത്രത്തിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സമാനതകളില്ലാത്തൊരു സ്ഥാനമുണ്ട്. ഒരു കാലത്ത് ചോള സാമ്രാജ്യത്തിന്റെ നാവിക താവളമായി പ്രവർത്തിച്ചിരുന്ന ദ്വീപ് ഇന്ന് നമ്മുടെ തന്ത്രപരവും വികസനോന്മുഖവുമായ അഭിലാഷങ്ങളുടെ നിർണായക അടിത്തറയായി നിലകൊള്ളുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് നമ്മുടെ ത്രിവർണ പതാകയുടെ ആദ്യ അനാവരണം നടത്തിയതും വീർ സവർക്കർജിയും മറ്റ് സ്വാതന്ത്ര്യ സമര സേനാനികളും ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിനായി പോരാടിയ സെല്ലുലാർ ജയിലും ഇവിടെയാണ്. East India Company navy officer Captain Archibald ബ്ലെയറിനോടുള്ള ആദരസൂചകമായാണ് ആൻഡമാൻ തലസ്ഥാന നഗരത്തിന് പോർട്ട് ബ്ലെയർ എന്ന പേര് ലഭിച്ചിരുന്നത്. ഇതാദ്യമായിട്ടല്ല ഭാരതത്തിലെ സ്ഥലങ്ങളുടെ പേര് മാറ്റുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ രാജ്യത്ത് നിരവധി നഗരങ്ങളുടെയും റോഡുകളുടെയും പേരുകൾ മാറ്റിയിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ അലഹബാദിന്റെ പേര് 2019 ജനുവരിയിൽ ഔദ്യോഗികമായി പ്രയാഗ്രാജ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. കുംഭമേളയ്ക്ക് തൊട്ടു മുൻപ് ഉത്തർപ്രദേശ് സർക്കാർ ആവശ്യപ്പെട്ട പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ പേരുമാറ്റം. ഉത്തർപ്രദേശിലെ ഫൈസാബാദിന്റെ പേര് അയോധ്യ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. സംസ്ഥാനത്തിന് ഫൈസാബാദിൽ നിന്ന് അല്പമകലെ അയോധ്യ എന്നൊരു നഗരം ഉണ്ടായിരുന്നിട്ടും അതിന്റെ മുനിസിപ്പൽ പരിധികൾ രണ്ടാമത്തേതുമായി പങ്കിടുകയും ചെയ്തു. ജനുവരി 28-ന് കേന്ദ്ര സർക്കാർ രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഉദ്യാനത്തിന്റെ പേര് അമൃത് ഉദ്യാൻ എന്നാക്കി. ഡൽഹി സർവകലാശാലയുടെ നോർത്ത് ക്യാമ്പസിലെ മുഗൾ ഗാർഡനും ഗൗതം ബുദ്ധ സെന്റിനറി ഗാർഡൻ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. 2022 സെപ്റ്റംബർ 8-ന് സെൻട്രൽ വിസ്ത അവന്യൂവിന്റെ ഉദ്ഘാടനത്തിന് തൊട്ടുമുൻപ് കേന്ദ്രം ഡൽഹിയുടെ ഐതിഹാസികമായ രാജ്പഥിന്റെ പേര് കർത്തവ്യപാത എന്നാക്കി മാറ്റി, അതായത് കടമയുടെ പാത. പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതികരണങ്ങൾക്കിടയിൽ തെരുവിന്റെ പേര് മാറ്റാനുള്ള നിർദ്ദേശത്തിന് ന്യൂഡൽഹി മുനിസിപ്പൽ കൗൺസിൽ അംഗീകാരം നൽകി. BJP നേതൃത്വത്തിലുള്ള ഹരിയാന സർക്കാർ 2016 ഏപ്രിൽ 12-ന് ഗുഡ്ഗാവിന്റെ പേര് ഗുരുഗ്രാമായും അയൽപ്പക്കത്തെ മേവാത് ജില്ലയെ നൂഹ് ആയും മാറ്റാൻ തീരുമാനിച്ചു. ഇക്കാര്യത്തിൽ മനോഹർലാൽ ഖട്ടറിന്റെ സർക്കാർ പറഞ്ഞത് ജനങ്ങളുടെ ആവശ്യമാണിത് എന്നാണ്. ചരിത്രപരമായി രാജകുമാരന്മാരുടെ വിദ്യാഭ്യാസ കേന്ദ്രമായിരുന്ന നഗരത്തെ ഗുരുഗ്രാം എന്ന് പുനർനാമകരണം ചെയ്തു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ ചരിത്രപരമായ പ്രാധാന്യവും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ സ്മരണയും കണക്കിലെടുത്ത് 2018 ദ്വീപ് സന്ദർശിച്ച പ്രധാനമന്ത്രി റോസ് ദ്വീപുകളെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ദ്വീപ് എന്ന് പുനർനാമകരണം ചെയ്തു. മറ്റു പല ചെറിയ ഇന്ത്യൻ നഗരങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമല്ലാത്ത ഒരു വരാനിരിക്കുന്ന നഗരമാണ് പോർട്ട് ബ്ലെയർ. കടൽ തീരം അല്പം വികസിച്ചിട്ടുണ്ട് എങ്കിലും ആൻഡമാനിന്റെ ബാക്കി ഭാഗങ്ങളുടെ സൗന്ദര്യം ഇതിനില്ല. ഇത് ഇന്ത്യയിലുടനീളമുള്ള ആളുകളെ ഉൾക്കൊള്ളുന്നു. പ്രദേശത്തിന്റെയും മതത്തിന്റെയും വൈരുദ്ധ്യങ്ങളില്ലാത്ത ഒരു മിനി ഇന്ത്യയായി ഇതിനെ സങ്കല്പിക്കാൻ സാധിക്കും. സെല്ലുലാർ ജയിൽ ഒഴികെ റോസ് ദ്വീപ്, ബാരൻ ദ്വീപ് എന്നിവയും ചരിത്രപരമായ പ്രാധാന്യത്തിന് പേരുകേട്ട മറ്റു ചില സ്ഥലങ്ങളും ഉൾപ്പെടുന്നു. ദ്വീപുകളിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങൾ ഒരുപാടാണ്. വണ്ടൂർ, റോസ് ദ്വീപ് പോലുള്ള മറ്റ് സ്ഥലങ്ങളിലേക്ക് പകൽ യാത്രകൾ നടത്താൻ പറ്റിയ സാഹചര്യമാണ് പോർട്ട് ബ്ലെയറിൽ ഉള്ളത്. News desk Karma News.